പ്രിയ ദേശനിവാസികളെ, നമ്മുടെ രക്ഷിതാവും നമ്മുടെ കർത്താവുമായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ പല ജാതി മതസ്ഥരായിട്ട് പലവിധമായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾപ്പെട്ട് പലവിധമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ കൊടികൾക്ക് എന്താണ് ജയ് വിളിച്ച് പലവിധമായിരിക്കുന്ന സ്വഭാവ ദൂഷ്യങ്ങളിലും പലവിധമായിരിക്കുന്ന ഇഷ്ടങ്ങളിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചു പോവുകയാണ്. എന്നാൽ നിങ്ങളെ എല്ലാവരും, മരണമുള്ള എല്ലാവരും അല്പനേരം ശ്രദ്ധ വെച്ച് കേൾക്കണമെന്നാണ് ഞങ്ങളും ദൈവവും ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട, ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ്, ഒരുത്തനെ കൊല ചെയ്താലും ഒരാളെ വഞ്ചിച്ചാലും നമ്മൾ ദുർനടപ്പിൽ കൂടെ കടന്നു പോയാലും ഇവിടെ നമ്മളെ മറ്റൊരാൾ കണ്ടെത്തിയില്ലെങ്കിൽ നമ്മളെ ശിക്ഷിപ്പാൻ ആരുമില്ല. നമ്മളെല്ലാവരും എന്താണ്, നമ്മുടെ ഇഷ്ടത്തിന് ഓരോരുത്തരും താൻ താന്റെ ഇഷ്ടങ്ങളിൽ കൂടെ നടന്ന് അവരുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നവരാണ്. അതായത് എന്റെ ഹൃദയത്തിന്റെ സന്തോഷത്തിന് വേണ്ടി എത്ര പേരെ കരഞ്ഞാലും എനിക്കെന്താണ് അതിനകത്തൊരു ഭാരവുമില്ല. എന്റെ ധനസമ്പാദനത്തിന് വേണ്ടി എത്ര പേർക്ക് എന്തൊക്കെ നഷ്ടം വന്നാലും എന്താണ് അതെന്നെ ബാധിക്കത്തില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ശരീരത്തിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ഏത് കുടുംബങ്ങളെ നശിപ്പിച്ച് കളയുമ്പോഴും എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഒരു കുറ്റബോധം ഉണ്ടാകുന്നില്ല. ലോക പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ ദിവസവും ജീവിക്കുമ്പോൾ 3 നേരത്തെ ഭക്ഷണം മാത്രം നമുക്ക് മതിയായിരുന്നു. എന്നാൽ എന്താണ്, ആർത്തി പൂണ്ട് മനുഷ്യൻ എന്താണ് നോക്കുവിനി മലനിരകളെയൊക്കെ തകർത്ത് കളയുകയാണ്. എത്ര ലഭിച്ചാലും എത്ര സമ്പത്ത് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് തൃപ്തിയില്ലാത്ത വണ്ണം എല്ലാവരും ഈ ലോകത്തിൽ എന്താണ് അതൃപ്തരായിട്ട് ജീവിക്കുകയാണ്. ഒരു സമ്പന്നനും തൃപ്തിയില്ല, ഒരു ദരിദ്രനും തൃപ്തിയില്ല, കരുത്തുറ്റ ശരീരമുള്ളവരും തൃപ്തിയില്ല, സൗന്ദര്യമുള്ള സ്ത്രീകൾക്കും തൃപ്തിയില്ല. അവർക്കെന്താണ് ഇപ്പോഴുള്ളതിനേക്കാളും മെച്ചമായിരിക്കുന്നതിന് വേണ്ടി ഓരോ ദിവസം അവർ ഓടി അധ്വാനിക്കുമ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ ഹൃദയത്തിന് ആനന്ദം നൽകി തരുന്നതും നമ്മുടെ യഥാർത്ഥമായിരിക്കുന്ന വഴികളെ കണ്ടെത്തി തരുന്നവനും നമ്മളെ ദൈവത്തിന്റെ അടുക്കലേക്ക്, സത്യദൈവത്തിന്റെ അടുക്കലേക്ക് കൊണ്ടുപോകുന്നവനും ആ സത്യത്തെ നമുക്ക് തിരിച്ചറിയുവാൻ പ്രാപ്തി തരുന്നവരുമായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമം ഞങ്ങൾ ഈ ദേശത്ത് ഘോഷിക്കുമ്പോൾ എല്ലാവരും അല്പനേരം ഒന്ന് കേട്ടുകൊള്ളണം. പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനോടുള്ള ദൈവത്തിന്റെ സ്നേഹമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞാൻ എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ വീണ്ടും ചോദിക്കുന്നു, എന്ത് സമാധാനമാണ് നിങ്ങൾക്കുള്ളത്? അപ്പോൾ ഇതാ ഈ പലരും പറയും ഞങ്ങൾക്ക് സമാധാനത്തിന് ഒരു കുറവുമില്ല ഉപദേശി എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. എന്നാ പ്രിയപ്പെട്ട, ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ സമാധാനം എന്താണ് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോഴുള്ളത് ഒരു സമാധാനമല്ല. അല്ലെങ്കിൽ എന്താണ്, ഒരു മനുഷ്യൻ വർഷങ്ങളായിട്ട് കടബാധ്യതയിൽ കടക്കുകയാണ്. പെട്ടെന്ന് ഒരു ദിവസം അവന്റെ കടമെല്ലാം വീട്ടുമ്പോൾ അവനൊരു സമാധാനമുണ്ട്. അതൊരു സമാധാനമാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഒരുത്തൻ കഠിനമായിരിക്കുന്ന രോഗാവസ്ഥയിൽ വേദനയിൽ കൂടി അനേക വർഷങ്ങൾ കടന്നു പോവുകയാണ്. അവനൊരു ദിവസം രോഗസൗഖ്യം കിട്ടുകയാണ്. ആ രോഗസൗഖ്യം കിട്ടുമ്പോൾ അവനൊരു സമാധാനമുണ്ട്. അതിനെപ്പറ്റിയുമല്ല ഞാൻ പറയുന്നത്. പിന്നെയോ നമ്മുടെ പെൺകുട്ടികൾ ആരെങ്കിലും വിവാഹപ്രായമായിട്ട് അവരെ വിവാഹം കഴിച്ചയക്കാൻ നിവൃത്തിയില്ലാത്തവണ്ണമോ അല്ലെങ്കിൽ വിവാഹം നടക്കാത്ത അനുഭവത്തില് അനേകർ അസ്വസ്ഥരായിട്ട് നടക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ വിവാഹം നല്ല രീതിയിൽ നടന്നു കഴിയുമ്പോൾ നമുക്കൊരു സമാധാനമുണ്ട്. പ്രിയപ്പെട്ട, യേശുക്രിസ്തുവിൽ കൂടെ ഞങ്ങൾ പ്രദാനം ചെയ്യുന്ന, യേശുക്രിസ്തുവിൽ കൂടെ ഞങ്ങൾ വാഗ്ദത്തം ചെയ്യുന്ന ഈ സമാധാനം ഇതൊന്നുമല്ല. പിന്നെ എന്താണ് ഈ അതായത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹം കഴിയുമ്പോഴും നമ്മുടെ കടം വീട്ടി കഴിയുമ്പോഴും നമ്മുടെ രോഗം നമുക്ക് സൗഖ്യമാക്കി കഴിയുമ്പോഴും നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ സാധ്യമാക്കി തരുമ്പോഴും നമുക്ക് ഒരു വ്യക്തിയുമായിട്ട് സമാധാനമില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ആ വ്യക്തി ആരാണ്? ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവനും നാം മരിച്ചതിന് ശേഷം നമ്മുടെ കണക്ക് കൊടുക്കേണ്ടവരുമായിരിക്കുന്ന സർവശക്തിയുള്ള ഏക സത്യ ദൈവത്തോട് നമുക്ക് സമാധാനം വന്നിട്ടില്ല. ആ സമാധാനത്തിലേക്ക് വരുവാൻ നാം എന്ത് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ആകയാൽ പ്രിയപ്പെട്ട, ദൈവത്തോട് നമുക്ക് സമാധാനമില്ല എന്നുള്ളതിന്റെ ഒരു തെളിവെന്താണ്? നമ്മൾ എപ്പോഴും യാഗം കഴിക്കാറുണ്ട്, നമ്മൾ ബലികൾ കഴിക്കാറുണ്ട്. നമ്മൾ മരിച്ചതിന് ശേഷവും എന്താണ് നമ്മുടെ മരിച്ചവർക്ക് വേണ്ടി അടിയന്തരങ്ങളും മറ്റെന്താണ് ക്രിസ്തീയ മതവിശ്വാസികള് പള്ളികളിൽ എന്താണ് ധൂപപ്രാർത്ഥനയും നടത്താറുണ്ട്. മരിച്ചവരുടെ കല്ലറകളിൽ പോയിട്ട് അവര് മരിച്ചവർക്ക് വേണ്ടി സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്നുണ്ട്. അതിന്റെ തെളിവെന്താണ്? അത് നിങ്ങൾക്ക് ചിന്തിക്കുവാൻ കഴിയും. അതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജീവിച്ചിരുന്ന വ്യക്തി ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത വഴിപാടുകളോ യാഗങ്ങളോ അവന്റെ തീർത്ഥയാത്രകൾക്കോ അവന്റെ നല്ല ദാനങ്ങൾക്കോ സ്വഭാവങ്ങൾക്കോ ഒന്നും ഏക സത്യദൈവത്തോട് അവനെ നിരപ്പിക്കുവാൻ അല്ലെങ്കിൽ എന്താണ് മോക്ഷപ്രാപ്തിയിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചെയ്ത കർമാചാരങ്ങളും പ്രാർത്ഥനകൾക്കും ദൈവത്തോട് നമ്മൾ എന്താണ് ആ ചേർക്കുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു തെളിവാണ് ഒരു മനുഷ്യൻ മരിച്ചതിന് ശേഷം അവരുടെ ആത്മാവിന് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കേണ്ടിയ ഗതികേട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഈ വ്യക്തിക്ക് എന്തില്ല? ദൈവവുമായിട്ട് സമാധാനത്തിലേക്ക് വന്നിട്ടില്ല. പ്രിയപ്പെട്ട, മരണമുള്ള എല്ലാവരും ഞങ്ങൾ പ്രസംഗിക്കുന്ന ഈ യേശുക്രിസ്തുവിന്റെ മുമ്പില് കണക്ക് തീർക്കുന്ന ആളുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർ ഹിന്ദുക്കളാകാം, അതിൽ തന്നെ ഉന്നത കുലജാതന്മാരെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ തന്നെ നെകളിക്കുന്നവരാകാം, അല്ലാതെ മർത്തോമക്കാരോ കത്തോലിക്കരോ മറ്റിതര മതവിഭാഗങ്ങളോ ജാതികളോ ഒക്കെ കാണാം. പക്ഷെ പ്രിയപ്പെട്ട എല്ലാവർക്കും ദൈവം ഒരുവനേ ഉള്ളൂന്നും ആ ദൈവമാണ് ഈ യേശുക്രിസ്തുവാണ് നമുക്ക് ഭക്ഷണവും വായുവും വെള്ളവും നൽകി തരുന്നവനെന്നും അവൻ മുഖാന്തരമത്രേ ലോകം സൃഷ്ടിക്കപ്പെട്ടതും അവൻ മുഖാന്തരമത്രേ ഭൂമി ഉണ്ടായി വന്നതും അവൻ മുഖാന്തരമത്രേ ഈ ഭൂമിയിൽ മനുഷ്യജാതി ഉണ്ടായി വന്നതും എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ദൈവത്തിന്റെ മഹത്വം നമ്മൾ തിരിച്ചറിയുമായിരുന്നു. നോക്കുവിനെ, കുന്നം മലനിരകള് എന്റെ മുമ്പിൽ ഇതാ നിരനിരയായിട്ട് അനേക മടക്കുകളായിട്ട് കിടക്കുകയാണ്. ഈ പർവ്വതങ്ങളെ സൃഷ്ടിച്ചവൻ ആരാണ്? ഈ പർവ്വതങ്ങളെ തുലാസിൽ തൂക്കുന്നവൻ ആരാണ്? ഭൂമിയിലെ ഈ പൊടിയെ ഭൂമിയിലെ പൂഴിയെ നാഴിയിൽ അളക്കുന്നവൻ ആരാണ്? പ്രിയപ്പെട്ടവരെ, ഇത്ര ഉന്നതനും അവന്റെ മഹത്വത്തെ പറ്റി ഒരു വാക്കും കൂടെ പറയുന്നു. അവൻ പറയുന്നു, സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എനിക്ക് പാദപീഠവുമാകുന്നു. അതേ പ്രിയപ്പെട്ട, സ്വർഗ സിംഹാസനമായിട്ടിരുന്ന് ഭൂമിയിൽ എന്താണ് പാദപീഠമായിട്ടിരിക്കുന്നവൻ എങ്ങനെ തെളിയിക്കാം? നമ്മൾ നമ്മുടെ വീടിന്റെ ഇറയത്തോ അല്ലെങ്കിൽ ഹാളിലോ ഇരിക്കുമ്പോൾ നമ്മളൊരു കസേരയിൽ ഇരുന്നിട്ട് നമ്മുടെ കാല് എന്താണ് തറയിൽ മുട്ടാതെ ഒരു കാർപ്പറ്റ് വിരിച്ചിട്ട് അതിൽ നമ്മൾ ഇരിക്കുന്ന വണ്ണം ആ കാർപ്പറ്റിനെ ഇവിടെ ഭൂമിയായിട്ട് ഉപമിക്കാം, ആ കസേരയെ നമുക്ക് സ്വർഗമായിട്ട് ഉപമിക്കാം. അതേ സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എനിക്ക് പാദപീഠവുമായിരിക്കുന്നു. ഇത്ര ഉന്നതനായിരിക്കുന്ന ദൈവത്തിന് മുമ്പിൽ പുഴുക്കളായിരിക്കുന്ന മനുഷ്യരായിരിക്കും നമ്മൾ മരിച്ചതിന് ശേഷം, കാരണം ദൈവം ആത്മാവായതുകൊണ്ട് നമ്മളും മരിച്ചതിന് ശേഷം ആത്മരൂപം പ്രാപിച്ച് ഇതേ രൂപത്തിലുള്ള ഒരു ആത്മരൂപം പ്രാപിച്ച് ആത്മാവാകുന്ന കർത്താവിന്റെ മുമ്പിൽ കണക്ക് കൊടുക്കുന്ന നാളിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാ രഹസ്യങ്ങളും പാപങ്ങളും പരസ്യപ്പെടുത്തുകയും അതിന് ശിക്ഷ വിധിക്കുകയും ചെയ്യുന്ന, എന്ന് വെച്ചാൽ നരകാഗ്നിയിലേക്ക് തള്ളിക്കളയുന്ന ഒരു ഭയങ്കരമായിരിക്കുന്ന ന്യായവിധി ദിവസം ഉണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കിയാൽ നമ്മുടെ പാപങ്ങൾക്കൊരു മോചനം ഭൂമിയിൽ വെച്ച് നിങ്ങൾ കണ്ടെത്തുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം ദുസ്സഹമാണ്. ഭൂമിയിലെ ജീവിതത്തിന് ശേഷം ഒരിക്കലും തീർന്നു പോകാത്ത നിത്യമായിരിക്കുന്ന നരകവിധിയിലേക്ക് നമ്മൾ ഒടുങ്ങിപ്പോവുകയാണ്. ആകയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആരുടെ ഹൃദയം കഴിക്കല്ലേ, ആരും ഞങ്ങൾക്കെതിരെ നിങ്ങളുടെ നാവുകളെ ചലിപ്പിക്കല്ലേ, ദൈവത്തിന് ഇഷ്ടമല്ല പ്രിയപ്പെട്ടവരെ. കാരണം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ ഈ രണ്ട് ഈ രണ്ടായിട്ട് വേർതിരിച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് സുവിശേഷം അറിയിക്കാൻ പോയപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എന്റെ വാക്കുകളെ കേൾക്കുന്നു, എന്റെ വാക്കുകളെ കേൾക്കുന്നവൻ എന്നെ അയച്ച സത്യദൈവത്തെ അറിയുന്നു. അപ്പോൾ നോക്ക് പ്രിയപ്പെട്ട, സുവിശേഷത്തെ തള്ളിക്കളയുമ്പോൾ മരിച്ചതിന് ശേഷം നമ്മൾ കണക്ക് തീർക്കേണ്ടിയ സത്യദൈവത്തെ നിങ്ങൾ തള്ളിക്കളയാണ്. ആകയാൽ ഏതൊരു സുവിശേഷകനും നിങ്ങളുടെ വീട്ടുപടിക്കലോ വീടുകളിലോ ചന്ത സ്ഥലത്തുകളിലോ നിങ്ങളുടെ കയ്യിൽ ട്രാക്റ്റുകളോ പ്രസംഗമായിട്ടോ വ്യക്തിപരമായിട്ടോ സംസാരിക്കുമ്പോൾ ആ വ്യക്തി മാത്രമേ നിന്നെ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുള്ളൂ. സുവിശേഷത്തെ എതിർക്കുകയോ സുവിശേഷത്തിന് ചെവി കൊടുക്കരുതെന്ന് നിങ്ങളോട് പറയുന്ന പുരോഹിതന്മാർ ഉൾപ്പെടെ നിങ്ങളുടെ ആത്മാവ് സംബന്ധിച്ച് നിങ്ങളെ കുറ്റക്കാരനാണ്. നിങ്ങളെ അവനോട് കൂടെ നരകാഗ്നിയിലേക്ക് തള്ളിക്കളയുന്ന സാത്താന്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് സത്യദൈവത്തിൽ നിങ്ങളെ തടയുന്നവരാണ്. ആകയാൽ മരണമുള്ള എല്ലാവരോടും ഞാൻ വീണ്ടും പറയുന്നു, യേശു ക്രിസ്തുവുള്ള ദൈവസ്നേഹം വിവരിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, ദൈവവുമായിട്ട് നമുക്കൊരു സമാധാനം ഉണ്ടാകണം. ആകയാൽ യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദ ജാതികളുടെ ഇടയിൽ കൂടെ കടന്നു വന്ന് അവൻ പറയുന്നു, അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടിട്ടില്ല. എന്നാൽ യേശു ക്രിസ്തു യഹൂദ ജാതികളോട് ഇങ്ങനെ പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നോക്കൂ പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യം പറഞ്ഞ വണ്ണം ആശ്വാസം കൈക്കൊള്ളുവാൻ ആഗ്രഹിക്കുന്നവർ. അപ്പോൾ നോക്കുവിന് രണ്ട് കാര്യങ്ങൾ ഇവിടെ കർത്താവ് പറയുന്നുണ്ട്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുമെന്നാണ് കർത്താവ് പറയുന്നത്. അപ്പോൾ നോക്കുവിന് അധ്വാനമില്ലാതെ നല്ല ഗവൺമെന്റ് ജോലിയൊക്കെ കഴിഞ്ഞ് നല്ല എന്താണ് പെൻഷനൊക്കെ വാങ്ങി വീട്ടിൽ സുഖിച്ചിരിക്കുന്ന ഒരു വ്യക്തി പറയാണ്, എടാ ഞാൻ അധ്വാനിക്കുന്നൊന്നുമില്ല, എന്റെ അധ്വാനമൊക്കെ കഴിഞ്ഞു, ഇതാ ഞാൻ സമാധാനത്തിലേക്ക് വന്നിരിക്കുന്നു. പ്രിയപ്പെട്ട, ആ സമാധാനമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ദൈവത്തോട് ചേരുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും നിങ്ങൾ പാപപരിഹാരത്തിന് വേണ്ടി യാഗങ്ങള്, പാപപരിഹാരത്തിന് വേണ്ടി ബലികള്, പാപപരിഹാരത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകള്, പാപപരിഹാരത്തിന് വേണ്ടി നിങ്ങൾ എന്താണ് ഈ ഭൂമിയിലെ അങ്ങോളം ഇങ്ങോളം ഒരു ചുറ്റി സഞ്ചരിക്കുന്ന ഇങ്ങനെ വ്യർത്ഥമായിരിക്കുന്ന അനുഭവത്തിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ദൈവവുമായിട്ട് സമാധാനം വന്നിട്ടില്ല. അപ്പോൾ എന്താണ് യഹൂദന്മാരോട് ദൈവം അവർക്കൊരു കൽപ്പന കൊടുത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞു, 430 വർഷക്കാലം അവർ ഈജിപ്തിന്റെ അടിമത്തത്തില് ഈജിപ്തിലെ ഫറവോന്മാരുടെ ആരാധകർക്ക് തുല്യമായിട്ട് അവരുടെ കൂടെ നിന്നു. അവരെന്താണ് അവിടെ അനേകം മൃഗങ്ങളെ ആരാധിച്ചിരുന്നു. അവിടെ എന്താണ് മറ്റു വിധമായിരിക്കുന്ന ദേവി ദേവന്മാരെ അവർ ആരാധിച്ചിരുന്നു. അതിനെയെല്ലാം ആരാധിച്ച് ദൈവത്തിന്റെ സ്വന്തം ജനവും ദൈവമാരെന്ന് തിരിച്ചറിയാതെ 430 വർഷക്കാലം അവർ അടിമത്തത്തിൽ കടന്നു. എന്നാൽ അവരെ ആ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവം അവർക്ക് വാഗ്ദത്തം കൊടുത്ത, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്താണ് ആ കനാൻ ദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആദ്യമായിട്ട് അവർക്ക് ദൈവം നിയമങ്ങളും ചട്ടങ്ങളും കൊടുത്തു. ഒന്നാമത്തെ നിയമം എന്തായിരുന്നു അറിയാമോ? ദൈവത്തിന് എല്ലാ മനുഷ്യരോടും പറയാനുള്ള ഒരു കാര്യമുണ്ട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവമില്ല, ആരാധനയ്ക്ക് യോഗ്യൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലർ പറയും ആരാധനയ്ക്ക് യോഗ്യൻ അല്ല പ്രിയപ്പെട്ടെ, അവനത്രേ ലോകമുണ്ടാക്കിയത്, അവനത്രേ ഭൂമി സൃഷ്ടിച്ചത്, അവനത്രേ നമുക്ക് ഭക്ഷണം തന്നത്, അവനത്രേ നമുക്ക് വസ്ത്രം ഉടുക്കുവാൻ തന്നത്, അവനത്രേ നമുക്ക് വെള്ളവും വായുവും നൽകി തന്നത്, സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും ഗ്രഹങ്ങളെയും സൃഷ്ടിച്ചത് ഇവരാണ്. അതുകൊണ്ട് അവൻ പറഞ്ഞു, ഞാൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ, ഞാൻ തന്നെ സത്യദൈവം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവനെ അല്ലാതെ മറ്റൊന്നിനെ ആരാധിക്കുന്നുവെങ്കിൽ ആ ദൈവവചനം പറയുന്നു, ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കാത്ത ദേവന്മാരോ അല്ലെങ്കിൽ ദൈവങ്ങളെന്ന് പറയുന്നവരോ നാളെ ലോകം അവസാനിക്കുമ്പോൾ ഈ ലോകത്തോടുകൂടി അവന് നശിച്ചു പോകും. എന്നാൽ കർത്താവിനെ പറ്റി വചനം പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്നാൽ എന്റെ വചനം അല്ലെങ്കിൽ ഞാൻ ഒരു നാളും ഒഴിഞ്ഞു പോകത്തില്ല. എന്ന് വെച്ചാൽ ആകാശവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുമ്പേ ഈ ക്രിസ്തു എന്ന കർത്താവ് ഉണ്ടായിരുന്നു. ഇന്ന് ആകാശവും ഭൂമിയും നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ തന്നെ ഈ ക്രിസ്തുവുണ്ട്. നാളെ ലോകാവസാനത്തിന് ശേഷവും യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു വ്യക്തി ജീവനോടെ ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവന്റെ മുമ്പിൽ കണക്ക് കൊടുക്കുന്ന നാളിൽ നിങ്ങളുടെ കരം ബലപ്പെട്ടിരിക്കേണ്ടതിന് യേശു ക്രിസ്തു പറയുകയാണ്, ആദ്യമായിട്ട് നിങ്ങൾക്ക് തന്ന നിയമം എന്താണ്? ആ ഉയരത്തിൽ അല്ലെങ്കിൽ സ്വർഗത്തിലാകട്ടെ, ഭൂമിയിലാകട്ടെ, ഭൂമിക്ക് താഴെ സമുദ്രത്തിലാകട്ടെ, ഒന്നിന്റെയും രൂപങ്ങൾ നിങ്ങൾ സൃഷ്ടിക്കല്ല്, അതിനെ നമസ്കരിക്കുകയും ചെയ്യല്ല്. ഇവിടെയുള്ള ക്രിസ്തീയ മതവിശ്വാസികൾ പോലും ഇത് ലംഘിച്ച് കടക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ നമ്മൾ ആരും കണ്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ദൈവത്തിന്റെ രൂപം നമുക്ക് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും? ദൈവം ആത്മാവാകുന്നു. ദൈവത്തിന്റെ ആത്മാവിലുള്ള ദൈവത്തെ അല്ലെങ്കിൽ ആത്മാവായിരിക്കുന്ന ദൈവത്തെ നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് അവന്റെ രൂപത്തെ സൃഷ്ടിപ്പാൻ നമ്മൾ ശ്രമിക്കുന്നത് വ്യർത്ഥമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആ യഹൂദ ജനം അല്ലെങ്കിൽ ദൈവം വാഗ്ദത്തം കൊണ്ട് ദൈവം കൽപ്പന കൊടുത്ത ജനം ആ ദൈവത്തെ വിട്ട് അവർ സ്വന്തമായിരിക്കുന്ന കരങ്ങൾ കൊണ്ട് ദൈവങ്ങളെ സൃഷ്ടിച്ച് അതിനെ ആരാധിച്ചും ഭജിച്ചും പോന്നപ്പോൾ ദൈവത്തിന് അവരോട് കഠിനമായിരിക്കുന്ന കോപമുണ്ടായിട്ട് അവരെ എന്താണ് ദുഷ്ടന്മാരുടെ കരങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു മര്യാദ പഠിപ്പിക്കാനാണ്. മനുഷ്യന് മര്യാദ ഉണ്ടാകേണ്ടതിന് മനുഷ്യരുടെ കരങ്ങൾ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അതെല്ലാം ചരിത്രങ്ങളാണ്. ആ യഹൂദന്മാരെ നോക്കി ഒരു ദിവസം ദൈവം അയച്ച ആത്മാവുള്ള പ്രവാചകൻ പറയുന്നു, എന്താണ് ഒരു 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 മൃഗങ്ങളെ ആ മനുഷ്യന്റെ മുമ്പിൽ ഒരു മൃഗങ്ങളെ കാണിച്ചു കൊടുത്തപ്പോ പറയാണ്, കാള തന്റെ യജമാനനെ അറിയുന്നു, കഴുത തന്റെ പുൽത്തൊട്ടി അറിയുന്നു, എന്നാൽ എന്റെ ജനം എന്നെ അറിയുന്നില്ല. നോക്ക് പ്രിയപ്പെട്ട, ചെങ്കടൽ പിളർത്തി അസാധാരണമായിരിക്കുന്ന അനുഭവത്തിൽ കൂടി അവരെ എന്താണ് ദൈവം കൽപ്പിച്ച വാഗ്ദത്ത ദേശത്ത് കൊണ്ടുവന്ന ഈ ജനം ഈ കർത്താവിനെ വിട്ടിട്ട് അവരെന്താണ് കാളക്കുട്ടി ഉണ്ടാക്കി അതിനെ നമസ്കരിച്ചു. അപ്പോൾ ദൈവം പറയാണ്, എടാ നിങ്ങൾ വളർത്തുന്ന, നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു കാളയുണ്ടല്ലോ, അത് അവന്റെ യജമാനനെ അറിയും. നിങ്ങളൊക്കെ പശുവിനെ വളർത്തിയിട്ടില്ലയോ, കാളകളെ വളർത്തിയിട്ടില്ലയോ? പ്രിയപ്പെട്ട, നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അതിനെത്ര നന്ദിയാണ് നിന്നോട്. നോക്ക്, കഴുതയ്ക്ക് ഭക്ഷണം കൊടുത്ത് നമ്മൾ പറയും ബുദ്ധിയില്ലാത്ത ജീവി വെറും കഴുതയാണ്. എന്നാൽ ആ കഴുതയ്ക്ക് ഒരു നേരത്തെ പുല്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കഴുത ആ പുല്ല് കൊടുത്ത യജമാനെ സ്നേഹിക്കും. അവൻ സ്നേഹത്തോടെ ആ കഴുത അവനോട് ചേർന്ന് നിൽക്കും. എന്നാൽ ദൈവം ചെങ്കടൽ പിളർത്തി സകലതും നൽകിക്കൊടുത്ത ഈ ജനം ആ സത്യദൈവത്തെ അറിഞ്ഞിട്ടും അവൻ എന്താണ് ഒരു കാളയ്ക്ക് സദൃശ്യമാക്കി തള്ളിക്കളഞ്ഞു. അപ്പോൾ ഒരു അപ്പൻ മക്കളോട് പറയുന്ന പോലെ പറയുകയാണ്, എടാ, ഈ കാളകൾക്ക് എന്താണ് അതിന്റെ യജമാനെ അറിയാം, ഈ കഴുതകൾക്ക് എന്താണ് അതിന്റെ പുൽത്തൊട്ടി അറിയാം. എന്നാൽ ഞാൻ വിളിച്ച് വേർതിരിച്ച എന്റെ ജനം എന്നെ അറിയുന്നില്ല. ഒരപ്പൻ മകനെ ഓർത്ത് ദുഃഖിക്കുന്ന പോലെ ദൈവം എന്താണ് ഈ ജനത്തെ ഓർത്ത് ദുഃഖിക്കുന്നു. അങ്ങനെ അവർ സത്യദൈവത്തെ വിട്ട് ഉഴന്നു നടക്കുമ്പോൾ യേശുക്രിസ്തു പറയുകയാണ്, ഇവർ യാഗം കഴിക്കുന്നുണ്ട്, കാളകളെ അറക്കുന്നുണ്ട്, ബലി കഴിക്കുന്നുണ്ട്, ധൂപപീഠങ്ങളിൽ എന്താണ് ഈ മൃഗങ്ങളുടെ രക്തമൊഴുക്കി അവർ പാപമോചനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, അവർ ദൂരദേശത്തു നിന്നും യെരൂശലേമിൽ വരുന്നുണ്ട്, ദൈവത്തെ നമസ്കരിപ്പാൻ യെരൂശലേമിലും വരുന്നുണ്ട്. അപ്പോഴാണ് കർത്താവ് അവരോട് പറയുന്നത്, എടാ, ദൈവത്തെ അന്വേഷിക്കുന്നവർ ആ മലയിലുമല്ല യെരൂശലേമിലുമല്ല, അവർ ആത്മാവിലും സത്യത്തിലും അത്രേ ദൈവത്തെ അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ ആരാധിക്കുന്നത്. അവരോടാണ് കർത്താവ് പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ, അതായത് പാപമോചനത്തിന് വേണ്ടി ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന വഴിപാടുകളും യാഗങ്ങളും തീർത്ഥാടനങ്ങളും ചെയ്യുന്നവരെ, നിങ്ങൾ എന്താണ് എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ തന്റെ അടുക്കലേക്ക് ചേർക്കുന്നു. അതായത് ആ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടി അല്ലാതെ ആരും പിതാവായ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുന്നില്ല. അപ്പോൾ ഒരു വ്യക്തിക്ക് ദൈവത്തിന്റെ അടുക്കലേക്ക് ചെല്ലുവാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വന്ന ഒരേ ഒരു വ്യക്തി യേശുക്രിസ്തു മാത്രമാണ്. ക്രിസ്തീയ മതവിശ്വാസികളും ലജ്ജയോടെ കേട്ടുകൊള്ളുവിന്. പ്രിയപ്പെട്ട, കാരണം എന്താണെന്നറിയാമോ? യേശു എന്ന് പറഞ്ഞ ഈ ക്രിസ്തു മാത്രമേ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നിട്ടുള്ളൂ. നോക്കുവിനെ, സ്വർഗം എവിടെയെന്ന് നമ്മൾ അറിഞ്ഞില്ല. എന്നാൽ യേശു ക്രിസ്തു സ്വർഗം വിട്ട ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴി. നിന്നെ ഏതൊരു വ്യക്തിയും എന്റെ കരം പിടിച്ചു കഴിഞ്ഞാൽ ഇതിനക്കരെ ദേശത്തേക്ക് അല്ലെങ്കിൽ എന്താണ് സ്വർഗദേശത്തേക്ക് പിതാവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുവാൻ എനിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. ഞാൻ മാത്രമേ ആ വഴിയിൽ കൂടെ ഇറങ്ങി വന്നിട്ടുള്ളൂ. ഈ ഭൂമിയിൽ വന്ന ഒരു മത സ്ഥാപകന്മാരും ദൈവത്തെ അറിഞ്ഞിട്ടില്ല. അവരാരും സ്വർഗത്തിൽ നിന്ന് വന്നിട്ടുള്ളതുമല്ല. ക്രിസ്തീയ മത പുരോഹിതന്മാരുൾപ്പെടെ ക്രിസ്തീയ മതം ഉണ്ടാക്കിയവരുൾപ്പെടെ പ്രിയപ്പെട്ടവർ ആരും ദൈവത്തെ കണ്ടിട്ടില്ല. അവരാരും ദൈവത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുമില്ല. അവരൊക്കെ നമ്മളെ പോലെ പാപരക്തത്തിൽ ജനിച്ച്, നമ്മളൊക്കെ നമ്മുടെ അമ്മയുടെ ഉദരത്തില് നമ്മുടെ അപ്പന്റെ രക്തത്താൽ ജനിച്ചതുപോലെ എല്ലാവരും ആദമിന്റെ രക്തത്തിൽ ജനിച്ച പാപികളാണ്, ദൈവമാരെന്ന് തിരിച്ചറിയാത്തവരാണ്. എന്നാൽ യേശു ക്രിസ്തു ജനിച്ചത് പാപമില്ലാത്ത രക്തം കൊണ്ടാണ്. അവൻ നമ്മളെ പോലെ ബയോളജിക്കൽ ബർത്തല്ല അവനുണ്ടായത്. അവൻ ജനിച്ചത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാലാണ്. കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്നുള്ള ദൈവത്തിന്റെ പ്രവചനത്തിനൊത്തവണ്ണം അവനിതാ ആ അത്യുന്നതനായിരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ കന്യകയിൽ അവനിതാ ജനിക്കുകയാണ്. ആ യേശു ക്രിസ്തുവിൽ പാപമില്ല. ആ പാപമില്ലാത്ത രക്തത്തിന് മാത്രമേ നമ്മുടെ പാപങ്ങൾ നമ്മളെ രക്ഷിപ്പാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ആ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പാപമില്ലാത്തവനായിട്ട് സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങി വരികയാണ്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, 2000 വർഷങ്ങൾക്ക് മുമ്പുള്ളവനല്ല ക്രിസ്തു. അവൻ അനാദികാലം മുതലുള്ളവനാണ്. ആകാശവും ഭൂമിയും ഉണ്ടാകുന്നതിന് മുമ്പേ ക്രിസ്തു ഉണ്ടായിരുന്നു. അവനെ പറ്റി പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടിയായിരുന്നു. സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല.
അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ സൂര്യനെ സൃഷ്ടിച്ചത് ക്രിസ്തുവാണ്. പ്രിയപ്പെട്ട, നിങ്ങൾക്ക് സത്യദൈവത്തെ പറ്റിയുള്ള വെളിപ്പാടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഈ കാണുന്ന വായു, നമ്മൾ അനുഭവിക്കുന്ന വായുവിനെ സൃഷ്ടിച്ചത് ഈ ക്രിസ്തുവാണ്. നമ്മൾ അനുഭവിക്കുന്ന സൂര്യനെ സൃഷ്ടിച്ചത് ഈ കർത്താവാണ്. ഈ ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവൻ ഈ കർത്താവാണ്. പക്ഷെ 2000 വർഷങ്ങൾക്ക് മുമ്പ് അവനൊരു മനുഷ്യനായിട്ട് തന്നെത്താൻ താഴ്ത്തി ഇറങ്ങി വന്നത്. പ്രിയപ്പെട്ട, ദൈവത്തിനൊരു നിയമമുണ്ട്, നിയമപുസ്തകമുണ്ട്, ന്യായപ്രമാണം എന്ന് പറയും. ആ ന്യായപ്രമാണത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്ന അതിലൊരു നിയമമാണ് പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അതായത് പാപം ചെയ്യുന്ന എല്ലാവരും ദൈവത്തിന് മുമ്പിൽ നരകവിധിയിലേക്ക് പോകണം. പാപികളായിരിക്കുന്ന എല്ലാവരും മരിച്ചതിന് ശേഷം നിത്യമായിരിക്കുന്ന തീയിലേക്ക്, കെട്ടുപോകാത്ത നരകാഗ്നിയിലേക്ക് എരിയപ്പെടണം. ഇത് ദൈവത്തിന്റെ നിയമാവലിയാണ്, നിയമപുസ്തകമാണ്. എന്നാൽ ദൈവം എന്താണ്? മുഖപക്ഷമില്ലാത്തവനായതുകൊണ്ട് യഹൂദനെന്നോ യവനെന്നോ ഇല്ല, തിരുമേനിയെന്നോ അച്ഛനെന്നോ ഇല്ല, പോറ്റിയെന്നോ ഇല്ല, പ്രിയപ്പെട്ട ചെറിയവരെന്നോ വലിയവരെന്നോ ഇല്ല. നീ മരിക്കുമ്പോൾ പാപം നിന്നിലുണ്ടെങ്കിൽ നീ നരകാഗ്നിയിലേക്ക് തള്ളപ്പെടും. എന്നാൽ ദൈവത്തിന്റെ അഗാധമായിരിക്കുന്ന സ്നേഹം എന്താണ്? പ്രിയ പിതാക്കന്മാരെ, നിങ്ങളുടെ കുഞ്ഞ് ഒരു പാപം ചെയ്തു കഴിഞ്ഞാൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങളുടെ മകൻ ഒരു ദിവസം കള്ളു കുടിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, അവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ആരോ വന്ന് പറഞ്ഞു, നിങ്ങളുടെ മകൻ അവിടെ നിന്ന് കള്ളു കുടിക്കുന്ന കണ്ടു, അവൻ അവിടെ നിന്ന് ബീഡി വലിക്കുന്ന കണ്ടു. പ്രിയപ്പെട്ട, അത്രയും കേട്ടാൽ മതി, നിങ്ങൾക്ക് കോപം മാത്രമല്ല, നിങ്ങളുടെ ഹൃദയം കഠിനമായിരിക്കുന്ന വേദന കൊണ്ട് നിറയും. നിങ്ങളുടെ ഹൃദയം എന്താണ്? ആ മകനെ ഓർത്ത് തേങ്ങുന്നത് പോലെ നമ്മൾ ഓരോരുത്തരും പാപം ചെയ്ത് നരകാഗ്നിയിലേക്ക് ഒഴുങ്ങിപ്പോകുമ്പോൾ തേങ്ങുന്ന ഹൃദയമുള്ള ഒരു ദൈവം പിതാവ് സ്വർഗത്തിലുണ്ട്. ആ പിതാവിന് നമ്മളോടുള്ള അഗാധമായിരിക്കുന്ന സ്നേഹ നിമിത്തം എന്ത് ചെയ്തെന്നറിയാമോ? നമ്മൾ എല്ലാവരും പാപം ചെയ്തവരാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ എല്ലാവരും ഒരുപോലെ പാപം ചെയ്തവരാണ്. പ്രസംഗിക്കുന്ന ഞാൻ നിങ്ങളിലധികം പാപം ചെയ്ത ഒരു പാപിയായ ഒന്നാമനായ മനുഷ്യനായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ കരുണ എന്താണ്? പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ന്യായപ്രമാണത്തിന് മുമ്പിൽ പാപം ചെയ്ത നമ്മളെല്ലാവരും നശിച്ച് നരകാഗ്നിയിലേക്ക് ഒടുക്കപ്പെടുവാൻ വിധിക്കപ്പെട്ടപ്പോൾ ദൈവം തന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ, ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചവന്, അനാദികാലം മുതൽ പിതാവിന്റെ മടിത്തട്ടിലിരുന്ന ഏകജാതനായവനെ ഒരു മനുഷ്യന്റെ വേഷം ധരിപ്പിച്ച് ലോകത്തിലേക്ക് അയക്കുമ്പോഴേ ഈ നിയമത്തിന് മുമ്പിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങളെ സ്വയം ചുമലിലേറ്റി നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് ദൈവ കോടതിയുടെ മുമ്പിൽ മരിക്കുകയാണ്. പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവ കോടതിയുടെ മുമ്പിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപഭാരം സ്വയം ചുമലിലേറ്റിക്കൊണ്ട് അവൻ നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് ക്രൂശിൽ മരിക്കുന്ന ഈ ദൈവസ്നേഹം അത്രേ ഞങ്ങൾ വിവരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കണ്ടോ, 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന യെരൂശലേമില് ആ ഗോൽഗോഥ മലമുകളില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ ഒരുവൻ തൂങ്ങിക്കിടക്കുന്നത് കണ്ടുവോ? എന്റെ പ്രിയപ്പെട്ടവരെ, അവൻ ജനിച്ചുവെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ 25-ന് ക്രിസ്തുമസ് ആഘോഷിച്ചത്. അത് 24-ലും 23-ലും 22-ലും 21-ലും എന്ന് മാത്രമല്ല, നീ ജനിച്ചവർ വർഷം മുതൽ ഇന്ന് വരെ നീ ക്രിസ്തുമസ് ആഘോഷിച്ചിട്ടുണ്ട്. അന്നൊക്കെയും എന്താണ്, അനേകരും കള്ളുകുപ്പി പൊട്ടിച്ചിട്ടുണ്ട്. ഒരു മദ്യപാനി അല്ലെങ്കിൽ എന്താണ് ഒരു മദ്യാസക്തനായിരിക്കുന്ന ഒരു വ്യക്തി ഒരു നാളും ദൈവരാജ്യം അവകാശമാക്കത്തില്ലെന്ന് പറഞ്ഞ കർത്താവിന്റെ നാമത്തില് നമ്മൾ കള്ളു കുടിച്ച് നശിക്കുമ്പോൾ നമ്മൾ യേശു ക്രിസ്തുവിനെ പരിഹസിക്കുകയും സാത്താൻ എന്താണ് നീ സന്തോഷിപ്പിക്കുകയും ചെയ്യുകയാണ്. നോക്കുമ്പോൾ പ്രിയപ്പെട്ട, ഇനിയും ഒരു 100 വർഷം കൂടെ നീ ജീവിച്ചിരിക്കട്ടെ, അടുത്ത ഒരു 100 വർഷം നീ ക്രിസ്തുമസ് ആഘോഷിച്ചാലും നിന്റെ ഹൃദയത്തിൽ നിന്ന് പാപം മാറുന്നില്ലല്ലോ പ്രിയപ്പെട്ടവരെ. അതേ പ്രിയപ്പെട്ട, ഇങ്ങനെയുള്ള ഉത്സവങ്ങളെ യാഗങ്ങള് ഇതൊന്നും നമ്മുടെ എന്താണ് രൂപാന്തരം ചെയ്യുന്നില്ല. നമ്മളെല്ലാ വർഷവും ദുഃഖവെള്ളി തടയാറുണ്ട്. ഈ തന്നെ വീണ്ടും കള്ളു കുടിച്ച് നശിച്ചു പോകുന്നുണ്ട്. നമ്മൾ ഓരോ ദിവസം എന്താണ് ഓരോ വർഷവും ചെയ്യുന്ന യാഗങ്ങൾക്കോ കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ എന്ന് മാത്രമല്ല, എല്ലാ ജാതി മത്സരം എല്ലാ വർഷവും നോയമ്പ് നോക്കുന്നുണ്ട്. കൃത്യമായിരിക്കുന്ന ഒരു ദിവസം നോക്കി ചിലർ നോയമ്പ് ആചരിക്കുന്നു, ചിലരെന്താണ് പ്രത്യേകമായിരിക്കുന്ന ചില ദിവസങ്ങൾ ഒന്നിച്ച് ചേർന്ന് നോയമ്പ് ആചരിക്കുന്നു. അനേക നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ പിതാക്കന്മാർ ചെയ്തു വന്നിരിക്കുന്ന ഈ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ നോയമ്പുകൾക്കോ തീർത്ഥാടനങ്ങൾക്കോ പദയാത്രകൾക്കോ പ്രിയപ്പെട്ട നമ്മളെ തന്നെ പീഡിപ്പിക്കുന്ന അനുഭവത്തിലേക്ക് വന്നിട്ടോ നിനക്ക് പാപമോചനം ലഭിച്ചില്ല, ഹൃദയത്തിൽ ദൈവമായിട്ട് നിനക്ക് നിരപ്പും വന്നിട്ടില്ലെങ്കിൽ എന്റെ വാക്ക് കേൾപ്പിന് നമുക്ക് ആ ക്രൂശിലേക്ക് നോക്കാം. ഏതൊരു പാപിയെയും ദൈവത്തിലേക്ക് നിരപ്പിക്കുന്ന, ഏതൊരു പാപിയെയും ദൈവത്തിന്റെ മക്കളാക്കി തീർക്കുന്ന ആ ക്രൂശിലെ മഹാസ്നേഹം ഞങ്ങൾ വിവരിക്കുകയാണ്. കണ്ടോ പ്രിയപ്പെട്ടവരെ, കാരണം എന്താണ്? പാപത്തിന്റെ ശമ്പളം മരണമാണ്. നമ്മുടെ ഹൃദയം പാപത്തിലായിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമാധാനമില്ലാത്തത്. ഈ പാപം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്ത പ്രവൃത്തിയാലല്ല, നമ്മൾ പാപിയായിട്ട് ജനിച്ചത് വഴി. കാരണം എന്താണ്? വേഗത്തിൽ വേഗത്തിൽ പറഞ്ഞു പോവുകയാണ്. ഇന്നേക്ക് ഏകദേശം 6000 വർഷങ്ങൾക്ക് മുമ്പ് ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിച്ചതിന് ശേഷം സകല ജീവജാലങ്ങളെയും ദൈവം സൃഷ്ടിച്ചതിന് ശേഷം ഒരേ ഒരു പുരുഷനെ മാത്രമേ ദൈവം സൃഷ്ടിച്ചിട്ടുള്ളൂ. അവൻ ഇന്ത്യക്കാരനോ ബംഗ്ലാദേശിക്കാരനോ അവനോ ഇസ്രയേൽസിനോ ആയിരുന്നില്ല. അവൻ ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന ഏതിൽ അവനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ച് നിർത്തി. നമ്മളെപ്പോലെ അല്ലെങ്കിൽ ഒരേ ഒരു പുരുഷനെ രണ്ടുപേരെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഒരു ജാതിയെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. ഒരു മതവും ദൈവത്തിന്റെ ഹൃദയത്തിൽ നിന്ന് വന്നതുമല്ല. ക്രിസ്തീയ മതം ഉൾപ്പെടെ ഒരു മതവും ദൈവത്തിന്റെ ഹൃദയത്തിൽ തോന്നിയതല്ല, മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്നുണ്ടായതുമല്ല. അതിന്റെ എല്ലാം ഉത്ഭവം സാത്താന്റെ ഹൃദയത്തിൽ നിന്നാണ്. സത്യദൈവത്തിൽ നമ്മളെ മറച്ചു കളഞ്ഞ് എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത് പാപങ്ങളെ സഹായിച്ച് ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് അനേകം നല്ല കാര്യങ്ങളെ പ്രസംഗിച്ച് എല്ലാവരും പാപിയായിട്ട് ജനിച്ച് പാപിയായിട്ട് മരിക്കുക മാത്രമേ മതത്തിന്റെ ലക്ഷ്യമുള്ളൂ. ഒരിക്കലും പാപമോചനം നൽകി തരുവാൻ ക്രിസ്തീയ മതം ഉൾപ്പെടെ ഒരു മതത്തിനും കഴിയുന്നുമില്ല. എന്നാൽ 6000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്റെ അതേ രൂപത്തിലും സാദൃശ്യത്തിലും ഒരു മനുഷ്യനെ സൃഷ്ടിച്ച് രണ്ടുപേരെ സൃഷ്ടിച്ചിട്ടില്ല. അവനെ ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന ഏതിൽ നിർത്തി. യേശു ക്രിസ്തുവിനെ ഇന്ത്യ രാജ്യത്ത് ഘോഷിക്കുമ്പോൾ അനേകരും പറയുന്നു, ഇത് വിദേശികളുടെ ദൈവമാണ്, ഇവനെ കപ്പൽ കയറ്റി അക്കരെ കടത്തണമെന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, 6000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ഇന്ത്യ രാജ്യം ഉണ്ടായിരുന്നില്ല. ആഫ്രിക്കയോ അമേരിക്കയോ മറ്റു വിധമായിരിക്കുന്ന ഭൂഖണ്ഡങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഒരു വൻകരയായിട്ടും ഒരു വൻ സമുദ്രമായിട്ടും കടന്നു. എന്നാൽ ഇത് കരകളായിട്ട്, ഇത് സമുദ്രങ്ങളായിട്ട് വേർപിരിക്കപ്പെട്ടിട്ട് ഖണ്ഡങ്ങളാക്കപ്പെട്ടിട്ട് വെറും 4000 വർഷത്തെ ചരിത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ മനുഷ്യനെ ദൈവം ഭൂമിയുടെ മധ്യഭാഗമായിരിക്കുന്ന ഏതിൽ നിർത്തി. അവനെന്താണ്? ദൈവത്തിന്റെ മകനും വിശുദ്ധനുമായിരുന്നുവെങ്കിലും അവനിൽ നിന്ന് തന്നെ ദൈവം ഭാര്യയെ കൊടുത്ത് അവനെന്താണ് സന്താന പുഷ്ടിയുള്ളവരായിട്ട് ഭൂമിയിൽ നിറയുവാൻ അനുഗ്രഹിക്കുക. അതിനുശേഷം അവൻ പാപം ചെയ്ത് ദൈവത്തെ തള്ളിക്കളഞ്ഞ് ആത്മാവിൽ വിശുദ്ധനായിരിക്കുന്ന ആദം എന്ന് പറഞ്ഞ ഏക വ്യക്തി. ദൈവം ആത്മാവാണ്, സാത്താനും ആത്മാവാണ്. ആത്മാവിലുള്ള വിശുദ്ധിയിൽ അവൻ പാപം ചെയ്ത് മരിച്ച് അവൻ ദൈവത്തിന്റെ സന്തതി എന്നുള്ള പദവിയിൽ മരിച്ച് അവനെന്താണ്? അവൻ സാത്താന്റെ സന്തതിയും പാപിയുമായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടു. അതേ പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ മനുഷ്യൻ എന്താണ്? ദൈവത്തിൽ നിന്ന് ഡൈവോഴ്സ് ചെയ്യപ്പെട്ടു. ആ ഓരോ ഒരു പുരുഷൻ പാപം ചെയ്ത് ദൈവത്തെ തള്ളിക്കളഞ്ഞ് സാത്താനെ അപ്പനായിട്ട് സ്വീകരിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരുവന്റെ രക്തത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും ജനിച്ചത്. വെളുത്തവരാകട്ടെ കറുത്തവരാകട്ടെ സകല ജാതി മത വംശങ്ങളാകട്ടെ എല്ലാവരും ജനിച്ചത് സാത്താന്റെ സന്തതിയായിരിക്കുന്ന ഈ പാപിയായിരിക്കുന്ന ഏകപുരുഷന്റെ രക്തത്തിൽ നിന്നാണ്. അല്ലയോ ക്രിസ്തീയ മതവിശ്വാസികളെ, നിങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് പറയുന്നു നിങ്ങൾ പാപികളും ദോഷികളുമാണെന്ന് പറയുന്നു. നിങ്ങളുടെ തെറ്റിദ്ധാരണ ഇന്ന് മാറ്റണം. നിങ്ങൾ ദൈവത്തിന്റെ മക്കളല്ല, നിങ്ങൾ ആദമിന്റെ മക്കളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പാപികളും ദോഷികളുമായിട്ടിരിക്കുന്നത്. ആദമിന്റെ അപ്പനോ സാത്താനാകുന്നു. എല്ലാ ജാതി മതസ്ഥരും ആദമിന്റെ ആ ഏകപുരുഷന്റെ രക്തത്തിൽ ജനിച്ചതുകൊണ്ട് ഒരുവൻ പോലും നീതിമാന്മാരില്ല. എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവത്തെ നഷ്ടപ്പെടുത്തി എല്ലാവരും നരകതുല്യക്ക് യോഗ്യനായിട്ട് തീർന്നപ്പോൾ ദൈവം തന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് സാത്താനോട് നരകാഗ്നിയിലേക്ക് ഒടുക്കപ്പെടുവാൻ പിതാവ് ആഗ്രഹിക്കാത്തത് കൊണ്ട് അവൻ നമ്മളെ സ്നേഹിച്ചു. അതുകൊണ്ട് ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്തി തന്നത് എന്താണെന്നറിയാമോ? നാം എല്ലാവരും നരകവിധിക്ക് യോഗ്യരായിട്ട് തീർന്നപ്പോൾ ദൈവം പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, മനുഷ്യപുത്രന്മാരെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എങ്ങനെ സ്നേഹിക്കുന്നു? നിങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ നിങ്ങൾ ഏൽക്കണ്ട. നിങ്ങളല്ലല്ലോ, ആദം ചെയ്ത പാപത്തിന്റെ പരിണതഫലമായിട്ടാണല്ലോ നിങ്ങൾ നശിച്ചു പോകുന്നത്. ആകയാൽ ആദം ചെയ്ത പാപത്തിന്റെ ആ പരിഹാരം ഞാൻ എന്റെ പുത്രനിൽ കൂടെ വരുത്തുവാൻ അവൻ ആഗ്രഹിച്ചിട്ട് തന്റെ ഏകജാതനായ പുത്രനെ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായിട്ട് അയക്കുകയും അവൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് പാപത്തിന്റെ ശമ്പളം മരണമാണെന്നുള്ള ദൈവകോടതിയുടെ മുമ്പിൽ നമ്മുടെ ഓരോരുത്തരെയും പാപഭാരം സ്വയം ചുമലിലേറ്റി ആ ദൈവ കോടതിയുടെ നിയമത്തിന് മുമ്പിൽ നമുക്ക് പകരക്കാരനായിട്ട് അവൻ തന്നെത്താൻ കാൽവരി ക്രൂശിൽ ഏൽപ്പിച്ചു കൊടുത്തു. അതാണ് പ്രിയപ്പെട്ടവരെ ആ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹം, ഗോഡ് is love എന്ന് പറയുന്നത്. കണ്ടോ, അവന്റെ ശരീരമാസകലം അടിയേറ്റ് തകർക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരും ചെയ്ത അകൃത്യത്തിന്റെ ശിക്ഷ അവന്റെ മേൽ വീണു. അതേ പ്രിയപ്പെട്ട യേശുക്രിസ്തു അടിയേറ്റതിന്റെ കാരണം എന്താണ്? നമ്മൾ ഓരോരുത്തരും ചെയ്ത പാപത്തിന്റെ ശിക്ഷയാണ്. ചിലർ പരിഹസിച്ച് പറയും, എടാ ക്രൂശിൽ കിടന്ന് തന്നെത്താൻ രക്ഷിക്കാത്തവൻ എങ്ങനെ നമ്മളെ രക്ഷിക്കും? എന്റെ പ്രിയപ്പെട്ടവരെ, നിനക്ക് പകരക്കാരനായിട്ട് അവൻ മരിച്ചത്. അവൻ മരിക്കുന്നില്ലെങ്കിൽ നിനക്ക് ആ സ്ഥാനത്ത് മരിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം എന്താണ്? അവൻ പറഞ്ഞ ലോകത്തെ നശിപ്പിപ്പാനല്ല, ലോകത്തെ രക്ഷിപ്പാനത്രേ വന്നത്. നീ ചെയ്ത പാപം അവൻ സ്വയം ഏറ്റത് വഴി ദൈവകോടതിയുടെ മുമ്പിൽ നിനക്ക് പകരക്കാരനായിട്ട് അവൻ മരിക്കുകയാണ്. അയ്യോ, 2 മണിക്കൂർ വേണേലും പ്രസംഗിക്കാമായിരുന്നു, പക്ഷെ ഞങ്ങൾ വേഗത്തിൽ നിർത്തുകയാണ്. എന്നാൽ ആ യേശുക്രിസ്തു നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം ശരീരം അടിച്ചു തകർക്കപ്പെട്ടവനും അവൻ നോക്കുവിന് നമ്മുടെ പാപഭാരം ഏറ്റത് വഴി അപമാനത്തിന്റെ മുൾക്കിരീടം ചൂടപ്പെട്ടവനായിട്ട് നമ്മുടെ പാപഭാരമായിരിക്കുന്ന കഴുകുമരമായിരിക്കുന്ന ക്രൂശുമരവും ചുമന്നുകൊണ്ട് ഗോൽഗോത്താ മലമുകളിലേക്ക് പോകുമ്പോഴേ അവിടെ 2 കള്ളന്മാരുടെ മധ്യേ മൂന്നാണിമേൽ അവനെ ക്രൂശിച്ചിട്ടിരിക്കുകയാണ്. ആ 2 കള്ളന്മാരുടെ മധ്യേ യേശുക്രിസ്തു ക്രൂശിൽ കിടന്ന് പിടയുമ്പോഴും അവൻ നിലവിളിച്ച്, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? അതേ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു നിലവിളിച്ചതിന്റെ കാര്യം എന്തെന്നറിയാമോ? അതേ പ്രിയപ്പെട്ടവരെ, ദൈവത്താൽ അവൻ ഉപേക്ഷിക്കപ്പെട്ടു. അവന്റെ പിതാവായ ദൈവത്താൽ അവൻ ഉപേക്ഷിക്കപ്പെട്ടു. നമ്മുടെ പാപങ്ങൾ അവന്റെ മേൽ ചുമത്തപ്പെട്ടപ്പോൾ, നമ്മുടെ പാപത്തിന്റെ ശിക്ഷ ഏൽക്കേണ്ടി വന്നപ്പോൾ അവന്റെ പിതാവായിരിക്കുന്ന ദൈവം അവന്റെ പിതൃത്വത്തിൽ അല്ലെങ്കിൽ ആ പിതാവെന്നുള്ള അനുഭവത്തിൽ നിന്ന് മാറി അവനൊരു ജഡ്ജിയായിട്ട് മാറി. ഈ ക്രൂശിൽ കിടക്കുന്നവൻ ദൈവപുത്രൻ എന്നുള്ള പദവിയിൽ താഴ്ത്തപ്പെട്ട് നിനക്ക് പകരക്കാരനായിരിക്കുന്ന വെറും ഒരു മനുഷ്യനായിട്ട് അവൻ ക്രൂശിൽ തൂങ്ങിക്കിടന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ആ യേശുക്രിസ്തു നമുക്ക് പകരക്കാരനായിട്ട് മരിച്ചപ്പോൾ പിതാവായ ദൈവത്താൽ അവൻ ഉപേക്ഷിക്കപ്പെട്ടത് വഴി അവൻ നിലവിളിയാണ്, എന്റെ പിതാവേ, നീ എന്നെ തള്ളിക്കളഞ്ഞതെന്ത്? അടിയേറ്റതല്ല, മുഖത്ത് തുപ്പലേറ്റതല്ല, ക്രൂശിൽ ആണിയേറ്റതല്ല എന്നെ വേദനിപ്പിക്കുന്നത്. ഞാനും പിതാവും ഒന്നായിരുന്നു. ആ ഒന്നായിരുന്നു ഞങ്ങൾ വേർപിരിഞ്ഞ അത്രേ എന്റെ വേദന.
അതേ പ്രിയപ്പെട്ട, നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് കർത്താവായിട്ട് വിഷമം, അവൻ ദുഃഖം, അവൻ സ്വർഗത്തെ വിട്ടുകളഞ്ഞ് സ്വർഗത്തെ സ്നേഹിക്കാതെ നിന്നെ വ്യക്തിപരമായിട്ട് സ്നേഹിച്ചു. അവനെ ലോകത്തിലേക്ക് അയച്ച പിതാവും അവൻ തന്റെ ഏകജാതനായ പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനേക്കാളുപരി പാപിയായിരിക്കും നിന്നെ സ്നേഹിച്ചു. അങ്ങനെ അവൻ ആ ക്രൂശിൽ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി കഷ്ടമേറ്റ് മരിക്കുമ്പോൾ കണ്ടോ, ദൈവത്തിന് മനുഷ്യനോട് പ്രസാദം തോന്നിയിരിക്കുകയാണ്. മനുഷ്യൻ നിരവധിയായിരിക്കുന്ന യാഗങ്ങളും ബലികളും കഴിച്ചിട്ടും ദൈവവും മനുഷ്യനും തമ്മിലുള്ള ആ സ്നേഹബന്ധത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ദൈവവും മനുഷ്യനും തമ്മിൽ എന്താണ് നിരപ്പ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ദൈവത്തിന് മനുഷ്യനോടുള്ള പാപമുഖാന്തരമുള്ള ശത്രുത്വം മാറ്റിക്കളയുവാനും കഴിഞ്ഞില്ല. എന്നാൽ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ ദൈവത്തിന് മനുഷ്യനോടുള്ള ശത്രുത്വം മാറി ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലുണ്ടായിരുന്ന നടുച്ചുവരായിരുന്ന തിരശ്ശീല കീറിക്കളഞ്ഞ് ഏത് പാപിക്കും യാഗങ്ങളില്ലാതെ കർമ്മങ്ങളില്ലാതെ പ്രിയപ്പെട്ടവരെ മറ്റു വിധമായിരിക്കുന്ന ആചാരങ്ങളോ വഴിപാടുകളോ ഒന്നുമില്ലാതെ ഏത് പാപിക്കും ദൈവത്തിന്റെ അടുക്കലേക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ വിശ്വാസത്താൽ യേശു ക്രിസ്തുവിന്റെ ക്രൂശിലുള്ള വിശ്വാസത്താൽ ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നേരിട്ട് കടന്നു ചെല്ലുവാൻ ദൈവം ഇതാ ജീവന്റെ പുതുവഴി പുതിയ നിയമം ആരംഭിച്ചിരിക്കുന്നു. ആ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത് വഴി യാഗം നിർത്തലാക്കി. ഇനി യാഗങ്ങളോ ബലികളോ കർമ്മങ്ങളോ ആചാരങ്ങളോ വഴിപാടുകളോ പുരോഹിതന്മാരെ ആശ്രയിക്കുന്നു ചെയ്യുന്നത് ദൈവത്തിന് മുമ്പിൽ അറപ്പാകുന്നു. പൗരോഹിത്യം ഇനിയില്ല. എല്ലാ ജാതി മതസ്ഥരോടും പറയുന്നു, ഈ പൗരോഹിത്യം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് രാഹുകാലത്തെ ജയിപ്പാൻ കഴിഞ്ഞിട്ടില്ല. ഈ പൗരോഹിത്യത്തിന്റെ കള്ള ഉപദേശത്തിൽ നിങ്ങൾക്ക് ഇന്നേ വരെ പാപബോധം ലഭിച്ചിട്ടില്ല. ഇത് വ്യർത്ഥമാണ്, ദൈവം തള്ളിക്കളഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വസിക്കുന്ന ഏവരെയും രക്ഷിക്കുവാൻ അത് ദൈവത്തിന്റെ നീതിയായിട്ട് യേശുക്രിസ്തുവിന്റെ ക്രൂശ് പരസ്യമായിട്ട് പരസ്യപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ നോക്കുവിന്, നാം എന്താണ് ചെയ്യേണ്ടത്? യേശുക്രിസ്തുവിനെ അടക്കി, എന്നാൽ അവൻ മരണപാശങ്ങളെ അഴിച്ചിട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത് വഴി എന്നെ കേൾക്കുന്ന സകല ജാതികളിലും പറയുന്നു, യേശുക്രിസ്തു ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുവാൻ ഉള്ള സമയമായിരിക്കാല്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഹങ്കാരം കൊണ്ടും ഉന്നതഭാവം കൊണ്ടും മതഭക്തി കൊണ്ടും ഏതൊക്കെയോ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇച്ഛാശക്തിക്കൊത്തവണ്ണം കീഴടങ്ങിയത് വഴി ഈ കർത്താവിന്റെ വരവിനെ തടയുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. അവൻ ഭൂമിയുടെ ഏകാധിപതിയായിട്ട് മടങ്ങി വരുമ്പോൾ നിങ്ങൾ അവന്റെ മുമ്പിൽ ധൈര്യത്തോടെ നിൽക്കേണ്ടത്. നിങ്ങൾ മരിച്ചു പോയാലും സാരമില്ല, കല്ലറയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുവാൻ ശക്തനായിരിക്കുന്ന ഒരു കർത്താവാണ് അവന്. മരിച്ചവരെ കല്ലറയിൽ നിന്നും ചാരത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കുവാൻ ശക്തനായിരിക്കുന്ന ഈ കർത്താവ് ആകാശവും ഭൂമിയും ഇല്ലാതിരിക്കെ എല്ലാം ഉണ്ടായി വരട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ഉണ്ടാക്കിയെടുത്തവന് അവൻ മടങ്ങി വരുമ്പോൾ നിങ്ങൾ അവന്റെ മുമ്പിൽ നിൽപ്പാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആ ഏക സത്യദൈവമായിരിക്കുന്ന ക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങൾ ധൈര്യത്തോടെ നിൽപ്പാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രിയപ്പെട്ട ദൈവം പറയുന്നത്, നിന്റെ പൊന്നും വെള്ളിയും എനിക്ക് ആവശ്യമില്ല, നിന്റെ യാഗങ്ങളോ വഴിപാടുകളോ എനിക്ക് ആവശ്യമില്ല. നിനക്കൊന്ന് മാനസാന്തരപ്പെടുവാൻ മനസ്സുണ്ടോ? ഒരു രൂപ പോലും ചെലവില്ലല്ലോ, ആയിരിക്കുന്നിടത്തിരുന്ന് മാനസാന്തരപ്പെടാമല്ലോ. ഇങ്ങനെ ചിന്തിക്കുക, കർത്താവെ, ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്ത ഒരു പാരമ്പര്യത്തിനും പിതൃ പാരമ്പര്യത്തിനും പൗരോഹിത്യത്തിനും ഞങ്ങളെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനോ ദൈവത്തോട് ചേർക്കുവാനോ കഴിഞ്ഞിട്ടില്ല. ആകയാൽ ഞങ്ങളതെല്ലാം നീക്കം ചെയ്തിട്ട് ഈ യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും ഏക കർത്താവും ദൈവമായിട്ട് അംഗീകരിക്കുന്നു. ഇവനെ അല്ലാതെ മറ്റൊരു വ്യക്തിയെ ഞാൻ ഇനി മുതൽ ആരാധിക്കത്തില്ലെന്നുള്ള ഒരു നിയമത്തിലേക്ക് വരുന്നതാണ് മാനസാന്തരം. അതിനുശേഷം പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിനോട് പാപസംബന്ധമായിട്ട് മരിപ്പാൻ, ക്രൂശിൽ മരിപ്പാൻ നമ്മൾ സ്നാനമേൽക്കണം. ഈ സ്നാനത്താലല്ലാതെ പാപമോചനമില്ല. ഇങ്ങനെ സ്നാനമേൽക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ നമുക്ക് തരും. യേശു ക്രിസ്തുവിനെ കല്ലറയിൽ അടക്കപ്പെട്ടെങ്കിലും അവൻ കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാണ്. അതേ പരിശുദ്ധാത്മാവ് നിനക്ക് തരുമെന്ന്. അയ്യോ, നീ ഇന്ന് കള്ളുകുടിയനാണ്, ഇന്നലെ നീ വഴക്കുണ്ടാക്കിയവനാണ്, എല്ലാവിധമായിരിക്കുന്ന പാപത്തിലും കിടക്കുന്നവനാണ്.
ദൈവം പറയുന്നു, സാരമില്ല, ഞാൻ നിന്നോട് ക്ഷമിക്കാം എന്ന് മാത്രമല്ല, എന്നേക്കും ജീവിക്കുന്ന എന്റെ ആത്മാവിനെ നിനക്ക് തരാം, എന്റെ പുത്രനാക്കി ഞാൻ നിന്നെ തീർക്കാം. പ്രിയപ്പെട്ട ഈ പരിശുദ്ധാത്മാവ് പ്രാപിച്ചവരൊക്കെയും എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരുന്നുകൊണ്ട്, ഒരു പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൾ തന്റെ പ്രിയന് വേണ്ടി വിശുദ്ധിയോടെ കാത്തിരിക്കുന്ന പോലെ നമ്മുടെ കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരുന്നാൽ മാത്രം മതി. അങ്ങനെ സ്നാനമേറ്റവർ കൂട്ടായ്മ ആചരിച്ച് കർത്താവിന്റെ സ്വരൂപത്തോട് നമ്മൾ അടുത്താൽ മതി. പ്രിയപ്പെട്ടവരെ, എത്ര മനോഹരമാണ് ഈ ക്രിസ്ത്യ ജീവിതം, എത്ര സന്തോഷപൂർണ്ണമാണ് ഈ ക്രിസ്ത്യ ജീവിതം. നിങ്ങളുടെ പാപമല്ലയോ നിങ്ങളെ എല്ലാ ദുഃഖത്തിലേയും കൊണ്ടുവന്നത്? നിങ്ങളുടെ പാപമല്ലയോ നിങ്ങളെ നശിപ്പിച്ച് കളയുന്നത്? നിന്റെ പാപമല്ലയോ നിന്റെ കുടുംബം തകർത്ത് കളഞ്ഞത്? ആകയാൽ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു വരുവാനുള്ള സമയമായിരിക്കാൻ ഒരിക്കൽ കൂടെ പറഞ്ഞു നിർത്തുന്നു. എല്ലാ ജാതി മതസ്ഥരും മരണമുള്ള എല്ലാവരും കേട്ടുകൊള്ളുവിന്. നിങ്ങളെല്ലാവരും മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപമോചനത്തിനായിട്ട് യേശുക്രിസ്തുവിനോട് ചേർന്ന് സ്നാനമേറ്റ് അവന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് അവന്റെ മക്കളും വിശുദ്ധരുമായിട്ട് സ്വർഗത്തിന് അവകാശികളായിട്ട് തീർന്ന് അവന്റെ വരവെങ്കിൽ ധൈര്യത്തോടെ അവന്റെ മുമ്പിൽ നിന്ന് ആ നിത്യരാജ്യത്തിലേക്ക് നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളും ഒരിക്കലും മരണമില്ലാത്ത സന്തോഷത്തിലേക്ക് പറന്നുയർന്നുകൊള്ളുമെന്ന് ഘോഷിച്ചുകൊണ്ട് ഈ പ്രസംഗം ഇവിടെ നിർത്തുകയാണ്. ഇതിനെ നിങ്ങൾ തിരസ്കരിച്ചാലും അംഗീകരിച്ചാലും അതിന്റെ വിധി നിങ്ങളുടെ മേൽ ദൈവം വരും. അംഗീകരിക്കുന്നവർക്ക് നിത്യരക്ഷയും തിരസ്കരിക്കുന്നവർക്ക് നിത്യനാശവും ദൈവത്തിന് മുമ്പിൽ എന്താണ് യോഗ്യമായിരിക്കുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളാരും നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, നിങ്ങളെല്ലാവരും എന്താണ് വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തില് യേശുക്രിസ്തു നാളിൽ എണ്ണപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രസംഗം നിർത്തുന്നു. വിശ്വസിക്കുന്ന ഏവരെയും യേശുക്രിസ്തു മുഖാന്തരം ദൈവം അനുഗ്രഹിക്കട്ടെ.